നമസ്കാരം. നമ്മുടെ മംഗലാപുരത്ത് മെത്തനോൾ ഉപയോഗപ്പെടുത്തി ഓട്ടോറിക്ഷ ഓടിക്കുന്ന കഥയ്ക്ക് പിന്നാലെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ തൊട്ടടുത്ത് കായംകുളം താപനിലയത്തിൽ മെത്തനോൾ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ തീരുമാനിച്ചു. ഒരു പ്രേക്ഷകനാണ് അയച്ചു തന്നത്. താപനിലയത്തിൽ മെത്തനോൾ ഉപയോഗിച്ചുള്ള പരീക്ഷണം നടക്കുന്നത് രാജ്യത്ത് ആദ്യമായാണ്. വിലക്കുറവും ലഭ്യതയും മെത്തനോളിന്റെ മേന്മയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ കുറച്ചുകൂടി അടുത്തടുത്ത് വരുന്നുണ്ട്. നാളിതുവരെ ഇതൊന്നും ആർക്കും അത്ര താല്പര്യമുള്ള വിഷയമായിരുന്നില്ല. ഇപ്പൊ ക്രമേണ ക്രമേണ മെത്തനോൾ ഒരു പ്രധാനപ്പെട്ട ഇന്ധനമായി പല മേഖലകളിൽ അംഗീകരിക്കപ്പെട്ടു തുടങ്ങിക്കഴിഞ്ഞു. മെത്തനോൾ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കും എന്ന് പറയുന്നതല്ലാതെ ഈ മെത്തനോൾ എവിടെ നിന്ന് ലഭ്യമാക്കും എന്ന റിപ്പോർട്ടിലില്ല. അപ്പൊ അത് എവിടെന്നെങ്കിലും ഒന്നുകിൽ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കണം, അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്യണം. ഇവിടെ നമുക്കെന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്നുള്ളതാണ്. എന്തുകൊണ്ട് നമ്മൾ പറയുന്ന ഒരു റൂട്ട്, ഈ അഗ്രി വേസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ്, ഇവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉപയോഗിച്ചാണ് കായംകുളം നിലയത്തിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നതെങ്കിൽ അതല്ലേ ഏറ്റവും അഭികാമ്യം. ഇപ്പൊ തന്നെ കുട്ടനാട്ടിൽ നിന്ന് ഒരുപാട് പേർ ഇങ്ങനെ ഞങ്ങളുടെ അഗ്രി വേസ്റ്റ്, ഞങ്ങളുടെ ആഫ്രിക്കൻ പോള തുടങ്ങിയവ മാറ്റി കർഷകരെ രക്ഷപ്പെടുത്തണം എന്ന് പറയുന്ന പല കത്തുകൾ സെയിലിംഗ് കമ്മിറ്റിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കായംകുളത്ത് ഈ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത്തരത്തിലൊരു വിഷയം ചർച്ച ചെയ്യപ്പെട്ട് കാണുന്നില്ല. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ അതും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ വരും, അല്ലെങ്കിൽ വളരെ ഗൗരവമായി ഗവൺമെന്റ് പരിഗണിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Sailing commentary Kayamkulam N T P സിക്ക് ഇത് സംബന്ധിച്ച ഒരു മെയിൽ ഇതുവരെയും അയച്ചില്ല, ഇനി അയക്കേണ്ടി വരും. പ്രേക്ഷകരും അത് ചെയ്യണം. എൻ ടി പി സിക്ക് ഇങ്ങനെ ഒരു ഡിമാൻഡ് നമുക്ക് ഉന്നയിക്കണം. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് സെയിലിംഗ് കമന്ററി കുറെ കാലമായി ഇതിനു വേണ്ടി സംസാരിക്കുന്നു. നിങ്ങളത് വൈദ്യുതി ഉപയോഗത്തിന് മെത്തനോൾ തെരഞ്ഞെടുത്തതായി അറിയുന്നു. ഈ റൂട്ടിലൂടെ മെത്തനോൾ ഉൽപ്പാദിപ്പിച്ച് ആ മെത്തനോൾ വേണം നിങ്ങൾ നിങ്ങളിതിന് ഉപയോഗിക്കാൻ എന്ന തരത്തിൽ നമ്മളൊരു ക്യാമ്പയിൻ ഒരു എൻ ടി പി സിക്ക് മേലയക്കുന്ന തരത്തിൽ പ്രേക്ഷകർ അവരവരുടെ കടമ കൂടി നിർവഹിക്കണം. നമ്മുടെ നാട്ടിലെ മെത്തനോളിന്റെ കഥ ഇതാണെങ്കിൽ ലോകത്ത് പുതിയതായിട്ട് വീണ്ടും വരുന്നുണ്ട്. ഒരു കപ്പൽ കൂടി മെത്തനോൾ അടിസ്ഥാനമാക്കി ഇറങ്ങി. സ്വാഭാവികമായും ആദ്യത്തെ പേര് മേസ്ക് എന്ന് തന്നെയായിരിക്കും. മെത്തനോൾ എന്ന് കേട്ടാൽ ഒരു പര്യായം പോലെ ഇപ്പൊ മേസ്കിന്റെ പേരാണ് ആദ്യം വരിക. We are excited to introduce Antonia Maersk, the third large dual fuel vessel in our fleet capable of sailing on green methanol. ഇനി പുതുതായിട്ട് അതിന്റെ ഒരു വിവരണത്തിന്റെ ഒന്നും ആവശ്യമില്ല. പല കപ്പലുകൾ ഇറങ്ങി. ലോറ മേസ്ക്, എയിൻ മേസ്ക്, ആസ്ട്രിഡ് മേസ്ക്, ഇപ്പോ ദേ അന്റോണിയ മേസ്ക്. ഈ നിരയിൽ പതിനെട്ട് കപ്പലുകളാണ് അവർ പ്രതീക്ഷിക്കുന്നത്. വലിയ കപ്പലുകൾ, ഏകദേശം ഒരു പതിനാറായിരം പതിനേഴായിരം ടി യു കപ്പലാണ് ഈ നിരയിൽ വരുന്നത്. അപ്പൊ അതില് മെത്തനോളിന്റെ പ്രാധാന്യം അവരുടെ ചീഫ് എക്സിക്യൂട്ടീവ് വിൻസെന്റ് ക്ലർക്ക് പറയുന്നത് ഇങ്ങനെയാണ്. He highlighted the higher cost of green fuels. അപ്പോൾ മെത്തനോൾ പോലുള്ളതിന് ഹയർ കോസ്റ്റ് ആണ്. അവിടെയും നമുക്ക് വലിയ പ്രതീക്ഷയാണ്. നമ്മൾ ഉൽപ്പാദിപ്പിച്ചാൽ ഹയർ കോസ്റ്റിന് വിറ്റുപോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അന്തർദേശീയ നിലവാരത്തിൽ നിന്ന് കുറച്ചുകൂടെ വില കുറച്ചു കൊടുക്കാൻ പറ്റിയാൽ നമ്മുടെ മെത്തനോളിന് വലിയ ഡിമാൻഡ് വരും. At a time when the company is experiencing overall higher operating costs due to the diversions away from the Red Sea. Red സീയിൽ നിന്ന് മാറി കപ്പലുകൾ ഓടിക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ ചെലവ് കൂടുതലാണ്. അതിന്റെ കൂടെയാണ് ഈ higher cost of green fuels. അപ്പൊ അവർക്ക് രണ്ടും താങ്ങാൻ പറ്റാത്ത തരത്തിലാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നാണ് പറയുന്നത്. And the challenges of obtaining enough green methanol. അതുകൊണ്ട് വില കൂടി വില വില കൂടിയത് ഒരു വശം, എന്നാൽ പോലും അതിന് ആവശ്യത്തിനനുസരിച്ച് മെത്തനോൾ കിട്ടുന്നില്ല എന്നുള്ളതും മറ്റൊരു പ്രതിസന്ധിയായി അവർ ചൂണ്ടിക്കാണിക്കുന്നു. He admitted they are still having to operate the new ships part time on traditional fuels, including to navigate into ports. Green methanol കിട്ടാത്തത് കൊണ്ട് ആ സ്ഥാനത്ത് അവര് ട്രഡീഷണൽ ഫ്യൂവൽസ് ഉപയോഗിക്കുന്നു. ഡീസലോ അല്ലെങ്കിൽ സൾഫർ ഓയിലോ ഒക്കെ ആയിട്ട് അവർ ഉപയോഗിച്ച് കപ്പലുകൾ ഓടിക്കേണ്ടി വരുന്നു. കാരണം എന്താണ്? ലോകം മുഴുവനും മെത്തനോൾ പറയുന്ന തരത്തിൽ പോർട്ടുകളിൽ ലഭ്യമാകുന്നില്ല. അപ്പൊ അവിടെയും നമുക്ക് വലിയ സാധ്യതയാണ്. ഒരു ആ ഒരു വരികളിൽ നിന്ന് നമുക്ക് വലിയ സാധ്യത വരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇതുവരെയും ഒരു അനക്കവും വെച്ചിട്ടില്ല. നമുക്ക് ഓട്ടോറിക്ഷയിലെങ്കിലും തുടങ്ങി, മത്സ്യത്തൊഴിലാളികളുടെ ഔട്ട്ബോർഡ് എഞ്ചിനിൽ തുടങ്ങി, അത് കഴിഞ്ഞ് കപ്പലിൽ എത്തേണ്ട ഒരു വലിയ റോഡ് മാപ്പ് നമുക്ക് മുന്നിൽ വരേണ്ടതാണ്. Near term, however, Maersk will continue to highlight its methanol vessels. Five of the methanol vessels are now in service, including one small feeder ship, with a total of eighteen of the large vessels ordered.
പതിനെട്ട് കപ്പലുകളിൽ അഞ്ചെണ്ണം ആയിക്കഴിഞ്ഞു. ഒരു ഫീഡർ വെസൽ ഉൾപ്പെടെ അഞ്ചെണ്ണം ആയിക്കഴിഞ്ഞു. അപ്പൊ ആഗോളതലത്തിൽ കപ്പൽ കമ്പനികൾ, ഇത് ഇവർ മാത്രമല്ല, അടുത്തൊരു റിപ്പോർട്ട് വരുന്നുണ്ട്, ഇനിയൊരു ദിവസം നൽകാം. വൺ എന്ന് പറയുന്ന Ocean Network Express, Japanese, Malaysia, Singapore based ആയിട്ട് വർക്ക് ചെയ്യുന്ന അവരും ഇറക്കുന്നുണ്ട് പുതിയ കപ്പലുകൾ. അപ്പൊ ആഗോളതലത്തിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലും കായംകുളവും ഓട്ടോറിക്ഷയിലും ഒക്കെ സംഭവിക്കുമ്പോൾ കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെയും കൃത്യമായ ഒരു ചലനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലൂടെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. ഹിൻഡൻബർഗ് എന്ന സ്ഥാപനം വിഴിഞ്ഞ പദ്ധതിയെയും അദാനിയെയും അങ്ങനെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. ഇത് ശക്തമായ ചില വരികളിലൂടെ ഹരീഷ് ബാബു, വിമാക്കിന്റെ ദീർഘനാളായുള്ള ഒരു പ്രവർത്തകനാണ് ഹരീഷ് ബാബു, അദ്ദേഹം തന്റെ നിരീക്ഷണം ഇങ്ങനെയാണ് രേഖപ്പെടുത്തുന്നത്. വിഴിഞ്ഞത്തിലൂടെ മാരിടൈം രംഗത്ത് ഇന്ത്യ കൈവരിക്കാൻ പോകുന്ന നിലയെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണ് ഹിൻഡൻബർഗ് റിസർച്ച് ഫേമിലൂടെ പാശ്ചാത്യരും അയൽ രാജ്യങ്ങളും ശ്രമിക്കുന്നത്. വിഴിഞ്ഞം റേറ്റുകൾ പ്രഖ്യാപിച്ച് ഒരു മാസം പോലും തികയാതെയാണ് വീണ്ടും പെട്ടെന്നുള്ള ആക്രമണം എന്നതോർക്കണം. വിഴിഞ്ഞം ഒരു മദർഷിപ്പ് മാഗ്നറ്റ് ആയതിനാൽ അദാനിയെ ലോക തുറമുഖ രാജാവാക്കുമെന്നും മാരിടൈം ഹബ്ബ് ഇന്ത്യൻ സമുദ്രത്തിലാകുമെന്നും അവർ ഭയക്കുന്നു. വിഴിഞ്ഞം ലോകത്തെ നിയന്ത്രിക്കാൻ കഴിയുന്ന തന്ത്രപ്രധാനമായ കേന്ദ്രമാണെന്ന് അവർക്കറിയാം. പക്ഷേ ഇന്ത്യയിലെ സാഹചര്യമനുസരിച്ച് തുറമുഖം യാഥാർത്ഥ്യമാകില്ലെന്ന് അവർ വിചാരിച്ചിരുന്നു. തുറമുഖത്തിന് ഇത്രയും പൊതുജന പിന്തുണ കിട്ടുമെന്നും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിഴിഞ്ഞം സമരം നടക്കുമ്പോൾ ഹിൻഡൻബർഗ് അണിയറയിൽ റിപ്പോർട്ട് തയ്യാറാക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ സമരം പരാജയപ്പെട്ടതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ അവർ റിപ്പോർട്ടുമായി മുന്നോട്ട് വന്നു. ഇപ്പോൾ വിഴിഞ്ഞത്തെ നിരക്കുകൾ പ്രഖ്യാപിച്ചതിന് പിന്നാലെ വീണ്ടും ആക്രമിക്കുന്നു. ഇന്ത്യയിൽ ഇപ്പോൾ ഏച്ചുകെട്ടിയ സർക്കാരായതിനാൽ തിരികൊളുത്തിയാൽ പ്രതിപക്ഷം ആളിക്കത്തിക്കുമെന്ന് അവർക്കറിയാം. ഈ ആദ്യത്തെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ അന്വേഷണങ്ങൾ വ്യാപകമായി. അതിനെ തുടർന്ന് ഷോർട്ട് പൊസിഷനിലൂടെ ഹിൻഡൻബർഗ് നാൽപ്പത്തിമൂന്ന് മില്യൺ ഡോളർ സമ്പാദിച്ചു എന്നുള്ളൊരു കണക്കും പുറത്തു വന്നു. അതിനു പുറമെ ഹിൻഡൻബർഗിനെ ഫണ്ട് ചെയ്യുന്നത് ചൈനീസ് ബന്ധമുള്ള ഒരു സ്ഥാപനമാണെന്നും നമുക്ക് രേഖാമൂലം മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ഇവരുടെ താല്പര്യം എന്താണ്? ചൈനയുടെ പണം വാങ്ങി വിഴിഞ്ഞത്തെ ആക്രമിക്കുക, അദാനിയെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ വളർച്ച തടയുക എന്നുള്ളത് തന്നെയാണ് ഈ പരിശുദ്ധാത്മാക്കളുടെ ഏക ശ്രദ്ധയും പരിശ്രമവും. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോലുള്ളവർ തികഞ്ഞ അവജ്ഞയോടെ ഇത്തരം റിപ്പോർട്ടുകൾ തള്ളിക്കളയുക മാത്രമല്ല, തിരിച്ച് അവരുടെ കള്ളത്തരങ്ങൾ പുറത്തു കൊണ്ടുവരാനുള്ള പരിശ്രമവും നമ്മൾ ഓരോ ഇന്ത്യക്കാരനും നടത്തേണ്ടതാണ്. Signing off, Elias John.